പരിശുദ്ധ കഅബാലയം ഭൂമിയിലെ ഏറ്റവും ആദ്യത്തെ ആലയം, ഏറ്റവും ആദ്യത്തെ ഭവനം, ഈ ലോകത്തിന്റെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കുന്ന രണ്ട് സന്ദേശങ്ങൾ. അതിലൊന്നാമത്തേത് മുഴുവൻ മനുഷ്യവംശത്തിനുമുള്ള സന്മാർഗത്തിന്റെ കെടാവിളക്ക് എന്ന അർത്ഥത്തിലും, രണ്ടാമത്തേത് തൗഹീദിനെ സ്ഥാപിക്കാനുള്ള, അള്ളാഹുവിൽ പങ്കുചേർക്കുന്ന എല്ലാ ശിർക്കുകളിൽ നിന്നും മുക്തമായ ഒരു ലോകക്രമം സ്ഥാപിച്ചെടുക്കുക എന്നതുമാണ് എന്നാണ് ഏറ്റവും ആദ്യത്തെ ഖുതുബയിൽ സൂചിപ്പിച്ചത്. രണ്ടാമത്തെ ഖുതുബയിൽ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ധാരാളം പ്രാർത്ഥനകളിൽ നിന്ന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതും കാലിക പ്രസക്തവുമായ നമ്മിലേക്ക് ചേർത്ത് വെക്കാൻ കഴിയുന്നതുമായ രണ്ട് പ്രാർത്ഥനകളെ സൂചിപ്പിച്ചു. അതിലൊന്ന് സമാധാനവും ശാന്തിയും നിർഭയത്വവുമുള്ള സാമൂഹിക അന്തരീക്ഷം. മറ്റൊന്ന് തനിക്ക് ശേഷം ഈ ലോകത്ത് അള്ളാഹുവിന്റെ ദീൻ നിലനിർത്താൻ കഴിയുന്ന ഒരു തലമുറയെ ഈ ഭൂമിയിൽ ഞാൻ ഉപേക്ഷിച്ചു പോകുന്നു. അതേ സങ്കല്പത്തെയും അതേ കാഴ്ചപ്പാടിനെയും നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളിലേക്കും പേരക്കുട്ടികളിലേക്കും ഒക്കെ ചേർത്ത് വെച്ച് ഏറ്റെടുക്കണം എന്നായിരുന്നു രണ്ടാമത്തെ ഖുതുബയുടെ സാരാംശം. മൂന്നാമത്തെ ഖുതുബയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച സൂചിപ്പിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളുടെ വലിയാണ്. അതിന്റെ പ്രകടമായ ഏറ്റവും ശക്തമായ ചരിത്ര അധ്യാപനമാണ് മിഞ്ചനീക്ക് എന്ന വാഹനത്തിൽ നിന്ന് തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമ്മോട് പറയുന്നത്. എന്ന് മാത്രമല്ല, അബൂന അബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെയുള്ള മനുഷ്യർക്കിടയിൽ നിലനിൽക്കാനുള്ള ഏറ്റവും വലിയ ഒരു സംവാദം, ആരാണ് അള്ളാഹു? സംവാദത്തിന്റെ മർമ്മം എന്താണ്? സംവാദത്തിന്റെ രൂപവും ശൈലിയും എന്താണ്? സംവാദത്തിന്റെ ലക്ഷ്യം എന്താണ്? സംവാദത്തിൽ പരസ്പരം സംവദിക്കുന്ന ആളുകൾക്കിടയിൽ ഉണ്ടാകേണ്ട ഗുണകാംക്ഷ എന്താണ്, ഇങ്ങനെ ധാരാളം വസ്തുതകളെ നമുക്ക് മുമ്പിൽ പഠിപ്പിച്ചു തരുന്നതായിരുന്നു സൂറത്തുൽ ബഖറയിൽ അലം തറ ഇലല്ലദീ ഹാജ്ജ ഇബ്രാഹീമ ഫീ റബ്ബിഹി അൻ ആതാഹുല്ലാഹുൽ മുൽക്ക്. ഇബ്രാഹീമിനോട് തന്റെ റബ്ബിനെ കുറിച്ച് തർക്കിച്ചവനെ നീ കണ്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ആ സംവാദത്തിന്റെ പരിണിതി എന്ന് പറയുന്നത് എല്ലാ പ്രതിസന്ധികൾക്കും അപ്പുറം ഏത് അഗ്നിനാളങ്ങൾക്കും തണുപ്പായി മാറാൻ കഴിയുന്ന അള്ളാഹുവിന്റെ ഒരു കാവലും സഹായവും പ്രതീക്ഷിക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളമാണ്. ഇന്ന് പ്രിയമുള്ള സഹോദരങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് സൂറത്തുൽ ഹജ്ജിലെ ഏറ്റവും അവസാനത്തെ സൂക്തമാണ് ഞാൻ പാരായണം ചെയ്തു വച്ചത്. ഇതിനു മുൻപ് ഒന്നിലധികം തവണ ഇതേ സൂക്തം മുന്നിൽ വെച്ചുകൊണ്ട് ചില ഉത്ബോധനങ്ങളും ഓർമ്മപ്പെടുത്തലുകളും സഹോദരങ്ങളുടെ മുമ്പിൽ നടത്തിയിട്ടുണ്ട്. സൂറത്തുൽ ഹജ്ജിലെ ഏറ്റവും അവസാനത്തെ സൂക്തം അഥവാ 78-ാമത്തെ ആയത്ത് സത്യവിശ്വാസികളെ മാത്രം അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്ന ചില നിർദ്ദേശങ്ങളാണ്. ആ നിർദ്ദേശങ്ങളിൽ സത്യവിശ്വാസികളോട് പറയുന്നത് വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി, വേറെ മുഖൗരകളൊന്നുമില്ലാതെ അല്ലെങ്കിൽ ഒരുപാട് ആമുഖ വർത്തമാനങ്ങളൊന്നുമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകനാണ് എന്ന് അംഗീകരിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് അംഗീകരിക്കുന്ന ഒരു വിശ്വാസിയുടെ മുമ്പില് അവന്റെ കർമ്മമണ്ഡലത്തിൽ അവൻ പാലിക്കാനുള്ള ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്ന്, ആരാധനകൾക്കപ്പുറം നമസ്കാരത്തെക്കുറിച്ചോ നോമ്പിനെ കുറിച്ചോ സക്കാത്തിനെ കുറിച്ചോ ഹജ്ജിനെ കുറിച്ചോ പ്രാർത്ഥനകളെ കുറിച്ചോ അവന്റെ മുമ്പിൽ വലിയ വർത്തമാനങ്ങൾ ഇനി പറയേണ്ടതില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൽപ്പന ക്രിയയിലൂടെ വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യണം. എങ്ങനെയാണ് ജിഹാദ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ജിഹാദ് ചെയ്യേണ്ട ക്രമപ്രകാരം ഹഖ ജിഹാദിഹിയാണ്. അപ്പോൾ ജിഹാദിന് ഒരു ക്രമമുണ്ട്. ജിഹാദിന്റെ ക്രമം എന്താണ് എന്ന് വിശദമായ ധാരാളം ഖുതുബകളിലൂടെ ഞാൻ പറഞ്ഞു വച്ചിട്ടുണ്ട്. ഇൽമിയായ ജിഹാദ് അഥവാ വൈജ്ഞാനികമായി അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ സൃഷ്ടികളെയും ഈ പ്രപഞ്ചത്തെയും ഈ പ്രപഞ്ചത്തിൽ അള്ളാഹുവിന്റെ സവിശേഷ സൃഷ്ടിയായ മനുഷ്യന്റെ ബാധ്യതകളെയും തിരിച്ചറിയുന്ന വൈജ്ഞാനികമായ ഒരു ജിഹാദുണ്ട്. സാമ്പത്തികമായ ജിഹാദുണ്ട്. അള്ളാഹുവാണ് ഉടമസ്ഥനെന്നും ആ ഉടമസ്ഥൻ തനിക്ക് നൽകിയിട്ടുള്ളതിനെ കൈകാര്യം ചെയ്യുന്നിടത്ത് പാലിക്കേണ്ട നിബന്ധനകൾ, അതിന്റെ ലക്ഷ്യം, അതിന്റെ സ്വഭാവം, ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കൽ സാമ്പത്തികമായ ജിഹാദാണ്. ജിഹാദുൽ മാൽ എന്ന് പറയും. ജിഹാദുൽ നഫ്സ്, സ്വന്തം ആത്മാവിൽ നിന്ന് ശരീരത്തിൽ നിന്ന് പൈശാചികമായ എല്ലാത്തിനെയും കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന് പറയുമ്പോൾ അള്ളാഹു അല്ലാത്ത എല്ലാം ചെറുതാണ് എന്ന ആത്മബോധത്തിലേക്ക് മനുഷ്യൻ കടന്നു വരലാണ്. ബാക്കി എല്ലാത്തിനെയും നിരാകരിക്കലാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ ലാ ഇലാഹ എന്ന് പറയുന്ന ഒരു ശൂന്യതയെ ആദ്യം ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇല്ലല്ലാ സ്ഥാപിക്കുന്നത്. ഒരു ദൈവവുമില്ല, ഒരു ദൈവവുമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അള്ളാഹു ഉണ്ട് എന്നതാണ് സ്ഥാപിക്കുക. അപ്പോ അങ്ങനെ ഒരു ശാരീരികമായ ജിഹാദുണ്ട്, സാമ്പത്തികമായ ജിഹാദുണ്ട്, രാഷ്ട്രീയമായ ജിഹാദുണ്ട്, സാംസ്കാരികമായ ജിഹാദുണ്ട്, ഏറ്റവും ഒടുവിലൊരു സായുധമായ ജിഹാദുമുണ്ട്. സായുധമായ ജിഹാദ് ഇന്ന് ഈ ഒരു ഹജ്ജിന്റെ സാഹചര്യത്തിൽ നമ്മൾ കുറെ കൂടി മൂർത്തമായി നമ്മൾ പഠിക്കേണ്ടി വരുന്ന ഒരു സംഗതിയാണ്. ഹജ്ജിന് പോകുന്ന മനുഷ്യർ അവർ സഫാ മർവകൾക്കിടയിൽ അവരുടെ സഅ്യ് കർമ്മം നടത്തുന്നുണ്ട്. ആ സഅ്യ് കർമ്മം നടത്തുമ്പോ ഓരോ ഹാജിയുടെയും മനസ്സിലേക്ക് കടന്നു വരിക ഹാജറയുടെ ഒരു ഓട്ടമാണ്. എന്തിനായിരുന്നു ഹാജറ ഓടിയത് എന്ന് ചോദിച്ചാൽ, ദാഹനീരിന് വേണ്ടി കൈകാലിട്ടടിക്കുന്ന ഇസ്മായിൽ എന്ന് പറയുന്ന തന്റെ കുഞ്ഞ്, ആ കുഞ്ഞിന്റെ തൊണ്ട നനക്കാൻ ഒരിറ്റ് വെള്ളം കിട്ടണം. ആ വെള്ളം കിട്ടാനുള്ള പ്രതീക്ഷ സഫയും മർവയും എന്ന് പറയുന്ന രണ്ട് കൊച്ചു പർവ്വതങ്ങൾക്ക് മുകളിൽ അള്ളാഹുവിൽ അഭയം തേടിക്കൊണ്ടുള്ള ഒരു പ്രയാണമാണ്. ഇന്ന് സഫാ മർവകൾക്കിടയിൽ ഓടുന്ന ഓരോ മനുഷ്യന്റെയും മനസ്സിൽ നിങ്ങൾ ഗസയിലേക്കൊന്ന് നോക്കണം. അവിടെ ഒരു തുള്ളി വെള്ളം കിട്ടാതെ കൈകാലിട്ടടിച്ച് കരയുന്ന ഇസ്മായിലുമാർ ഒരുപാടുണ്ട്. അവിടെ ആ ഇസ്മായിലുമാരുടെ തൊണ്ട നനക്കാൻ വേണ്ടിയിട്ട് ആർദ്രമായ ഇടങ്ങൾ തേടി പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഹാജറമാരുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി എന്ന വിശുദ്ധ ഖുർആനിന്റെ സൂക്തം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘം ആളുകൾ പോളിത്തീൻ കവറുകളിൽ ആട്ടയും മൈദയും ഒക്കെ കഴിഞ്ഞ കാലങ്ങളിൽ, ഇപ്പോഴല്ല മാസങ്ങളായി ഗസയുടെ അതിർത്തികളിൽ ട്രക്കുകൾ കെട്ടിക്കിടക്കുകയാണ്. അകത്തേക്ക് പ്രവേശിക്കാനുള്ള അനുമതി പത്രം കിട്ടുന്നില്ല, മാസങ്ങളായി കെട്ടിക്കിടക്കുന്നു. ഭക്ഷണമില്ലാത്ത ഒരു ജനത, വെള്ളമില്ലാത്ത ഒരു ജനത, ചികിത്സയില്ലാത്ത ജനത, വസ്ത്രമില്ലാത്ത ജനത.
ഏറ്റവും ഒടുവിൽ മരിച്ചു വീഴുന്ന, നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്നലെ UN പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ അടുത്ത 48 മണിക്കൂറിനകം പട്ടിണി കൊണ്ട് മരിക്കാൻ പോകുന്നത് 14,000 കുഞ്ഞുങ്ങളാണ് ഗസയിലെന്ന് ആര് പറഞ്ഞു? UN പറയുന്നു. എങ്ങനെയാണ് നമുക്കത് പറയാൻ കഴിയുക? എങ്ങനെയാണ് നമുക്കത് കേൾക്കാൻ കഴിയുക? അടുത്ത 48 മണിക്കൂറിനകം പട്ടിണി മൂലം മരിക്കാൻ പോകുന്നത് 14,000 കുഞ്ഞുങ്ങളാണ് എന്ന് രേഖകൾ മുന്നിൽ വെച്ചുകൊണ്ട് UN പറയുന്നുണ്ടെങ്കിൽ, മരിച്ചു വീണ സ്വന്തം മക്കളെ ശരീരം, മൃതശരീരം ഒന്ന് കഫൻ ചെയ്യാൻ കഫം പുടവയില്ലാഞ്ഞിട്ട് ആട്ടയുടെയും മൈദയുടെയും പോളിത്തീൻ ചാക്കുകളിൽ കഫൻ ചെയ്യുമ്പോ ഞങ്ങൾക്കതിൽ വേദനയില്ല എന്ന് പറയും, അൽഹംദുലില്ലാ എന്ന് പറയും. കാരണം ഉഹുദ് യുദ്ധഭൂമിയിൽ ഇതുപോലെ ഭാണ്ഡത്തിലാക്കിയിട്ടാണ് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം കബറടക്കാനെടുത്തത്. കഫൻ തുണിയില്ലാഞ്ഞിട്ട് ഇദ്ഹർ പുല്ലുകൾ ചേർത്ത് കെട്ടിയിട്ടാണ് മഹാനായ സഹാബിയുടെ ശരീരം കബറടക്കിയിട്ടുള്ളത്. നമ്മൾ എത്രയോ ആവർത്തി കേട്ടിട്ടുണ്ട്. മുറിവേറ്റ ആള് വ്യക്തി ആരാണ് എന്ന് തിരിച്ചറിയാതെ കിടക്കുന്ന അനസ് ബിൻ നദറിനെ ഉഹുദ് യുദ്ധഭൂമിയിൽ കഫൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മിസ്അബ് ബിൻ ഉമൈറിനെ ഇദ്ഹർ പുല്ലുകൾ ചേർത്ത് കഫൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. 1400 വർഷങ്ങൾക്ക് മുൻപേ നടന്നുപോയ ചരിത്രത്തെ ഗസയിലെ ഈ പിഞ്ചു മക്കളിലൂടെ നമ്മളിപ്പോഴും ആവർത്തിച്ചാവർത്തിച്ച് കണ്ടുകൊണ്ടിരിക്കെ, കുടിക്കാനും കുളിക്കാനും വെള്ളമില്ലാതെ, കുളിക്കാൻ വെള്ളമില്ലാഞ്ഞിട്ട് ലോകത്തെ രാജ്യങ്ങൾ മുഴുവനെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ സ്ത്രീകൾ തലമുണ്ടനം ചെയ്തത് ഫലസ്തീൻ ജനതയാണ്. അവരുടെ ശരീരത്തിന്റെ സൗന്ദര്യത്തിന്റെ ഭാഗമാണ് തലമുടി. പക്ഷെ ആ തലമുടി ഒന്നടങ്കം മുണ്ടനം ചെയ്ത് മാറ്റിയിട്ട് ഞങ്ങൾക്ക് ഈ തലമുടിയൊന്ന് കോതിയിട്ട് കഴുകാൻ ഒരിറ്റ് വെള്ളമില്ല എന്നതുകൊണ്ട് മുണ്ടനം ചെയ്യേണ്ടി വരുന്നു. എവിടെയാണ് ആ ജനതയുടെ നിസ്സഹായാവസ്ഥ? 1.5 വർഷം 20 മാസം പിന്നിടുമ്പോ ഏതാണ്ട് 1 ലക്ഷത്തോളം മനുഷ്യർ അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളായി മാറിയിരിക്കുന്നു. ആ 20 മാസം പിന്നിടുമ്പോ 1 ലക്ഷത്തോളം മനുഷ്യർ രക്തസാക്ഷികളായിട്ടുണ്ടെങ്കിൽ അതിലേറെ മനുഷ്യർ പരിക്ക് പറ്റിയവരും അംഗഭംഗം സംഭവിച്ചവരും അള്ളാഹുവിന്റെ സഹായത്തിന് വേണ്ടി നിരന്തരം, അള്ളാഹുവിന്റെ ദീനിൽ ഇത് പുത്തരിയല്ല. ഈ ജിഹാദ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ ഇറങ്ങി തിരിച്ചു എന്ന് പറയുന്നത് ഇതിനു മുൻപും സംഭവിച്ചിട്ടുണ്ട്. ഖുദ്സിന്റെ വിമോചനം സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി നടത്തിയ 195 വർഷത്തിന് ശേഷമല്ലേ?
ഞാനത് മുൻപ് വിശദമായി പറഞ്ഞിട്ടുള്ള ഒരു ചരിത്രമാണ്. 4 തലമുറകൾ അവസാനിച്ചതിന് ശേഷമാണ് ഖുദ്സ് വിമോചിക്കപ്പെട്ടത്. അപ്പോ 2-1.5 വർഷം അല്ലെങ്കിൽ 20 മാസം എന്ന് പറയുന്നത് വലിയ ഒരു കാലയളവല്ല. പക്ഷെ ആ വലിയ കാലയളവല്ലാതിരിക്കെ തന്നെ ലോകത്തെ മനുഷ്യരുടെ നിസ്സംഗത, ഈ ഒരു ജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി ഉണ്ടല്ലോ, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യണം. എങ്ങനെ ജിഹാദ് ചെയ്യണം? ജിഹാദ് ചെയ്യേണ്ട ക്രമപ്രകാരം. അതെ, ഞങ്ങളുടെ നാട്ടിൽ തന്നെ ആയിരക്കണക്കിന് മനുഷ്യർ തടവറകളിലാണ്. നമ്മുടെ നാട്ടിലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യർ തടവറകളിലാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉത്തരേന്ത്യയിൽ നിന്ന് ബുൾഡോസറുകൾ ഉപയോഗിച്ച് അവരുടെ നാടും വീടും കുടുംബവും ഒക്കെ എടുത്തു മാറ്റിയിട്ട് നിരാലംബരാക്കി മാറ്റിയിരിക്കുന്നു. ഒരു രാത്രി നേരം വെളുക്കുമ്പോ പതിനായിരക്കണക്കിന് മനുഷ്യര് നിരാലംബരായി മാറുന്ന രാജ്യമാണ് നമ്മുടേത്. അവിടെ നമുക്കൊരു ദൗത്യമുണ്ട്, അവിടെ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അഫ്ളലുൽ ജിഹാദി ഖൗലുൽ ഹഖി ഇൻദ സുൽത്താനിൻ ജാഇർ എന്നതാണ്. അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ സത്യത്തിന്റെ വർത്തമാനം പറയലാണ്, നന്മയുടെ നീതിയുടെ വർത്തമാനം പറയലാണ്, പ്രതിഷേധങ്ങളാണ്, പ്രാർത്ഥനകൾ മാത്രമല്ല. പ്രാർത്ഥനകൾ വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധമാണ്, വിശ്വാസി കൊണ്ടു നടക്കേണ്ടതാണ്. പക്ഷേ വിശ്വാസിയുടെ പ്രതിഷേധങ്ങൾ എന്ന് പറയുന്നത് വിശ്വാസികൾ എഴുന്നേറ്റ് നിൽക്കുന്ന, നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ ജിഹാദിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞു വെച്ച ഈ വർത്തമാനത്തിന്റെ തുടർച്ച എന്താണെന്നറിയോ? ഹുവ ജ്തബാക്കും എന്നാണ്. അവനാണ് നിങ്ങളെ തെരഞ്ഞെടുത്തത്, നിങ്ങൾ സ്വയം തീരുമാനിച്ചതല്ല. നിങ്ങൾ സ്വയം തീരുമാനിച്ചതോ നിങ്ങൾ സ്വയം ഇറങ്ങിത്തിരിച്ചതോ ഞങ്ങൾ ഈ ഗണത്തിൽപ്പെട്ടവരായിക്കൊള്ളാമെന്ന് യാതൊരു നിലക്കും നമ്മളാരും തീരുമാനിച്ചതല്ല. ഹുവ ജ്തബാക്കും, അള്ള തീരുമാനിച്ചതാണ്. ആകാശത്ത് നിന്ന് അള്ളാഹു നോക്കിയിട്ടുണ്ട്. എന്നിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹം ഉണ്ടാകണം. എന്റെ ആശയങ്ങളും എന്റെ ആദർശങ്ങളും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് മുറുകെ പിടിച്ച് ഈ ഭൂമിക്ക് മുകളിൽ ജീവിക്കാൻ യോഗ്യതയും അർഹതയുമുള്ള ഒരു തലമുറ ഉണ്ടാകണം, ആളുകൾ ഉണ്ടാകണം. ആരായിരിക്കണം അവർ? ആ തീരുമാനത്തിലേക്ക് നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, നമുക്ക് അള്ളാഹു നൽകിയ ഹിദായത്ത് ഞാൻ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അത്രയും വലിയ അനുഗ്രഹത്തിന്റെ വലിപ്പം നമ്മുടെ കയ്യിലുള്ളപ്പോൾ നമുക്ക് മനസ്സിലാകാത്തൊരു സാധനമാണ്. എല്ലാ അനുഗ്രഹങ്ങളും അങ്ങനെയാണ്. നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ ആ അനുഗ്രഹത്തിന്റെ വലിപ്പം നമുക്ക് മനസ്സിലാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തെരഞ്ഞെടുത്തു. ഹുവ ജ്തബാകും, അവനാണ് നിങ്ങളെ തെരഞ്ഞെടുത്തത്. അവൻ നിങ്ങളെ തെരഞ്ഞെടുത്തപ്പോ വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്.
അള്ളാഹുവിന്റെ ദീനിൽ നിങ്ങൾക്ക് ഒരു പ്രയാസവും അള്ളാഹു ഉണ്ടാക്കിയിട്ടില്ല. പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ഭൗതികമായി നിങ്ങൾ പ്രയാസം അനുഭവിക്കാം. ഭൗതികമായി നിങ്ങൾ പ്രയാസം അനുഭവിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണം. കാരണം ഭൗതികമായി പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണത്തിന്റെ ഒരു പട്ടികയിലേക്ക് ഞാൻ കടന്നു വന്നിരിക്കുന്നു, അള്ളാഹു എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ പരീക്ഷണത്തിലെ എന്റെ നിലപാടുകളെ കുറിച്ച് അള്ളാഹു നിരീക്ഷിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു പരീക്ഷണവുമില്ലാതെ സുഖകരമായി സ്വച്ഛന്തമായി ഒരു നദി ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് ഒഴുകുന്ന ലാഘവത്തോടുകൂടി നമ്മുടെ ജീവിതം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ പേടിക്കണം. അള്ളാഹു എന്താ എന്നെ പരീക്ഷിക്കാത്തത്, അള്ളാഹു എന്നെ ഇഷ്ടപ്പെടുന്നില്ലേ നമ്മൾ ആശങ്കിക്കണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിൽ നിങ്ങൾക്ക് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ആ പ്രതിബന്ധങ്ങൾ ഉണ്ട് എങ്കിൽ അത് മറികടക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ആത്മീയതയുടെ കരുത്തും വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എത്ര വലിയ പ്രതിസന്ധി ആയിക്കോട്ടെ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരാണെങ്കിൽ അള്ളാഹുവിന്റെ ഒരു പുറപ്പാട് അതിൽ നിന്ന് നിങ്ങൾക്ക് അവൻ നൽകും. അള്ളാഹുവിന്റെ ഒരു കൈത്താങ്ങ്, മുകളിലുള്ളവന്റെ കൈത്താങ്ങ്, സഹായം. നമ്മൾ ഭൂമിയിലല്ലേ നിൽക്കുന്നത്, നമുക്ക് സഹായം പ്രതീക്ഷിക്കാൻ എവിടെയാണുള്ളത്? നമ്മൾ സഹായം പ്രതീക്ഷിക്കേണ്ടത് എവിടെ നിന്നാണ്? അള്ളാഹുവിൽ നിന്നാണ്. ആകാശത്തുള്ളവന്റെ സഹായമാണ്. ആകാശത്തുള്ളവൻ നമ്മോട് പറയുന്നു, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. നിങ്ങൾ തഖ്വ പുലർത്താൻ തയ്യാറുണ്ടോ? നിങ്ങൾക്ക് ഞാൻ പുറപ്പെട്ടു വരാനുള്ള മാർഗം, നിങ്ങളുടെ രക്ഷാമാർഗം നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ തുറന്നു തരും. നിങ്ങൾക്ക് തഖ്വയില്ലെങ്കിൽ തുറന്നു തരാൻ അള്ളാഹുവിന് ബാധ്യതയില്ല. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദീനിന്റെ ആശയ ആദർശങ്ങളെ, ശരി, ഞാനിങ്ങനെ ശീതീകരിച്ച പള്ളിമുറികളിലിരുന്ന് പ്രാർത്ഥിച്ച് അള്ളാഹുവിനോട് ഇരുന്ന് ഫലസ്തീനികളുടെ വിജയത്തിന് വേണ്ടി ചോദിച്ച് ഇരകളാക്കപ്പെടുന്നവരുടെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ഞാൻ കാലം കഴിച്ചോളാം എന്നത് ഒരു വിശ്വാസിയുടെ നിലപാടല്ല. നിങ്ങളുടെ ശബ്ദത്തിന് വിലയുണ്ട്, വിശ്വാസിയുടെ ശബ്ദത്തിന് വിലയുണ്ട്, വിശ്വാസിയുടെ പ്രതികരണങ്ങൾക്ക് വിലയുണ്ട്. ആ പ്രതികരണങ്ങൾക്ക് വിലയുള്ളിടത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾ ഇറങ്ങിത്തിരിക്കേണ്ട മാർഗം എന്ന് പറയുന്നത് കൂടി പറയും, മില്ലത്ത് അബീക്കും ഇബ്രാഹിം. നിങ്ങളുടെ ആ ഈ ആയത്ത് എത്ര ഭംഗിയായിട്ടാണെന്നറിയോ അത് ഘടിപ്പിക്കുന്നത്? ആ വാക്കുകളിൽ ഓരോന്നിലും, അതിന്റെ വാചക ഘടനയിൽ ഓരോന്നിലും ജാഹിദു ഫില്ലാഹി അക്ക ജിഹാദി പിടിച്ചു നിർത്തിയേക്കാണ് നമ്മളെ. നമ്മളെന്തോ തിരക്കിൽ പോകുമ്പോ ഒരാൾ നമ്മുടെ കയ്യിൽ പിടിച്ചു നിർത്തിയാൽ എങ്ങനെ ഉണ്ടാകും? നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട് എന്നുള്ള വ്യാജേന നമ്മളിങ്ങനെ പോകുമ്പോ ആ പോകുന്ന പോക്കിൽ ഒരാൾ നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് പറയണേ, ഇപ്പൊ നീ അതല്ല ചെയ്യേണ്ടത്, ഇതാ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഏറെ പ്രാധാന്യത്തോടു കൂടി ഒരു വസ്തുതയെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാകും? എന്നതുപോലെ അള്ള പറയാണ്, നിങ്ങൾക്ക് ജിഹാദിന്റെ ചില വാതിലുകളുണ്ട്. അത് സമരവും പോരാട്ടവും ആയുധമെടുത്തിട്ടുള്ള കൊലവിളികളെ കുറിച്ചല്ല.
നിങ്ങളുടെ പോരാട്ടങ്ങൾ, നിങ്ങളുടെ സമരം എന്ന ഏറ്റവും വലിയ ജിഹാദ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. എങ്ങനെ? അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ സത്യത്തിന്റെ വർത്തമാനം. അത് ചിലപ്പോൾ ഭരണകൂടത്തോട് പറയേണ്ടി വരും, നേതാക്കളോട് പറയേണ്ടി വരും, ലോകരാഷ്ട്രങ്ങളോട് പറയേണ്ടി വരും. ഞങ്ങളുടെ കൈപ്പിടിയിലാണ് എല്ലാം എന്ന് അഹങ്കരിച്ചു നിൽക്കുന്ന ആളുകളോട് പറയേണ്ടി വരും. നിങ്ങൾക്ക് മുൻപും ഇതുപോലുള്ള ഒരുപാട് മനുഷ്യർ കടന്നുപോയി. ആ കടന്നുപോയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ആകാശം ഭൂമിയും കരഞ്ഞിട്ടില്ല. അത് നമ്മുടെ വാക്കല്ല, ഖുർആനിന്റെ വാക്കാണ്, അള്ളാഹുവിന്റെ വാക്കാണ്. അപ്പൊ നിങ്ങളും അത് അഭിമുഖീകരിക്കേണ്ടി വരും. അതുകൊണ്ട് നീതിയെക്കുറിച്ച് ഞങ്ങൾക്ക് ചിലത് പറയാനുണ്ട്, മനുഷ്യാവകാശത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ചിലത് പറയാനുണ്ട്, മനുഷ്യരുടെ വേദനകളിൽ ഞങ്ങൾക്ക് ചിലയിടത്ത് ഇടപെടാനുണ്ട്. ആ ഇടപെടുന്നിടത്ത് മില്ലത്ത അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ മാർഗം നിങ്ങളുടെ പിതാവായ ഇബ്രാഹിമിന്റെ മാർഗമാണ്. ആ മാർഗത്തിൽ നിങ്ങൾ പ്രവേശിച്ചാൽ പിന്നെ നിങ്ങൾ അറിയപ്പെടുന്ന പേര് ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, അവനാണ് നിങ്ങളെ മുസ്ലിങ്ങൾ എന്ന് പേര് വിളിച്ചത്. ആ ആയത്തൊന്ന് ഓരോ വാചകങ്ങളെയും പെറുക്കി മാറ്റി വച്ചിട്ട് നമ്മൾ പഠിക്കണം. ഒറ്റൊരായത്തുള്ളൂ, 78-ാമത്തെ ആയത്ത്. നിങ്ങളുടെ മാർഗം ഇബ്രാഹിം നബിയുടെ മാർഗമാണ്, നിങ്ങളുടെ പിതാവാണ്. നബി എന്നല്ല അവിടെ പ്രയോഗിച്ചത്, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിമിന്റെ മാർഗമാണ്. ആ മാർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പേര് ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, അവനാണ് നിങ്ങളെ മുസ്ലിങ്ങൾ. ആ പേരും നമ്മൾ സ്വയം തീരുമാനിച്ച പേരല്ല, നമ്മൾ ആരും ഈ പേരിൽ അറിയപ്പെടണമെന്ന് ആഗ്രഹിച്ചവരല്ല. പക്ഷെ അള്ളാഹ് തീരുമാനിച്ചു, മുസ്ലിങ്ങൾ എന്ന വിളിപ്പേരിൽ അറിയപ്പെടാൻ ഒരു പിടി ആളുകൾ വേണം, അവരിതായി വരാം. ആ പേരിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നത് എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് മുൻപും പലരെയും വിളിച്ചിട്ടുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇബ്രാഹിം നബീനെ തന്നെ വിളിച്ച സന്ദർഭം അത്ഭുതകരമാണ്. മൂന്ന് സമയത്ത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നീ മുസ്ലിം ആവുക എന്ന് പറഞ്ഞു. ഇത് കാല റബ്ബുഹു അസ്ലിം കാല അസ്ലം തുലി റബ്ബിൽ ആലമീൻ. നീ മുസ്ലിം ആവുക എന്ന് പറഞ്ഞപ്പോ തന്നെ അദ്ദേഹം പറഞ്ഞു ഞാൻ മുസ്ലിം ആയിരിക്കുന്നു. രണ്ടാമത്തെ സന്ദർഭം അദ്ദേഹത്തിന്റെ ജനതയുടെ മുമ്പിൽ അദ്ദേഹം ഇങ്ങനെ എല്ലാത്തിനെയും പ്രപഞ്ചത്തെ കഴിഞ്ഞ ഖുതുബയിൽ വിശദീകരിച്ചു. പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങളൊക്കെ കാണിച്ചിട്ട് അത് ദൈവമാണ്. അസ്തമിച്ചു പോകുമ്പോ അസ്തമിച്ചു പോകുന്നത് ദൈവമല്ല, എങ്കിൽ പിന്നെ ആരാ ദൈവം? എങ്കിൽ പിന്നെ ആരാണ് സൃഷ്ടാവ് എന്ന ചോദ്യത്തിന് വജ്ഹതു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ. അവിടെ അദ്ദേഹം പ്രയോഗിക്കുന്ന അദ്ദേഹത്തെ മുസ്ലിം എന്ന് വിളിക്കുന്ന രണ്ടാമത്തെ സന്ദർഭമാണ്. മൂന്നാമത്തെ സന്ദർഭം തന്റെ കുഞ്ഞിന്റെ കഴുത്തിലേക്ക് കത്തിവെക്കുന്ന സന്ദർഭമാണ്. ഫലമ്മാ ബലഗ മാഹുസായി, കൈപിടിച്ചിങ്ങനെ പോകാൻ പ്രായമായപ്പോ മകനെ കൊണ്ടുപോയി മരുഭൂമിയിൽ നിർത്തിയിട്ട് യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാം, മോനെ ഞാനൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്.
അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറ, നിന്നെ അറുക്കണമെന്നാണ്. എന്താ നിന്റെ അഭിപ്രായം? യാ അബതി ഫഅൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ്. വാപ്പ അറുക്കണം, താങ്കളോട് കൽപ്പിക്കപ്പെട്ടത് വാപ്പ നടപ്പിലാക്കണം. ഞാനൊരു ക്ഷമാശീലനായ അടിമയായിട്ട് താങ്കൾക്ക് കാണാൻ. ആ മകന്റെ കഴുത്തിലേക്ക് കത്തിവെച്ച സന്ദർഭത്തെ വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച ഫലം അസ്ലമ, അവർ രണ്ടുപേരും മുസ്ലിങ്ങളായപ്പോൾ. അപ്പോ ഇബ്രാഹിം നബീനെ മുസ്ലിം എന്ന് വിളിച്ച അതേ അള്ളാഹു നമ്മളെ മുസ്ലിം എന്ന് വിളിക്കുന്നു. ആ ഇബ്രാഹിമിന്റെ മാർഗത്തെ നമുക്ക് പരിചയപ്പെടുത്തിയിട്ട് ആ മാർഗത്തിൽ നിങ്ങൾ പ്രവേശിച്ചാൽ നിങ്ങൾ മുസ്ലിമാണ് എന്ന് പറയുന്നു. ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, അടിവരായിട്ട് പറയണം, അവനാണ് നിങ്ങളെ മുസ്ലിങ്ങൾ എന്ന് പേരിട്ട് വിളി, അള്ളയാണ് വിളിച്ചത്. നമ്മൾ സ്വയം തീരുമാനിച്ചു. ആ പേരിട്ട് വിളിക്കാനുള്ള കാരണം നിങ്ങൾ ലിയകൂന റസൂലു ഷഹീദൻ അലൈക്കും വതകൂനു ശുഹദാ അലന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷിയാകാൻ വേണ്ടിയാണ്, വെറുതെ അല്ല. നിങ്ങൾ ഈ മനുഷ്യർക്കിടയിൽ നിങ്ങൾ സാക്ഷികളാകണം. നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിന്റെ വെളിച്ചം മുറുകെ പിടിച്ച് മുന്നോട്ട് സഞ്ചരിക്കുന്നവരാകണം. നിങ്ങൾ ഇരുട്ടിൽ തപ്പുന്നവരല്ല. നിങ്ങൾ സ്വസ്ഥമായ യാതൊരു പ്രയാസങ്ങളുമില്ലാത്ത ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഇബാദത്തുകളെടുത്ത് പ്രാർത്ഥിച്ച് കാലം കഴിച്ചു കൂട്ടേണ്ടവരല്ല. ആ പ്രാർത്ഥനകളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങേണ്ടവരാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അയൽവാസികളെ പരിഗണിക്കേണ്ടി വരും, നിങ്ങളുടെ ബന്ധുക്കളെ പരിഗണിക്കേണ്ടി വരും, പട്ടിണി പാവങ്ങളെ പരിഗണിക്കേണ്ടി വരും, ഗസയിലെ ഫലസ്തീനിലെ ജനതയെ പരിഗണിക്കേണ്ടി വരും. നിങ്ങൾ ലോകാടിസ്ഥാനത്തിൽ മുഴുവൻ മനുഷ്യരെയും മുഴുവൻ വിശ്വാസികളെയും അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തെ എല്ലാ മുഅ്മിനീങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ നമസ്കാര വേളയിലെ നമ്മുടെ ദിക്റുകളിൽ ലോകത്തെ മുഴുവൻ മുസ്ലിങ്ങൾക്കും മുഅ്മിനീങ്ങൾക്കും വേണ്ടി കടന്നു വരുന്നത് പോലെ നമ്മളങ്ങോട്ട് വിശാലമാകും. ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഞങ്ങളെന്ന് പറയുന്ന ഒരു വലിയ തലത്തിലേക്ക്, ആ ഞങ്ങൾ ആരെന്ന് ചോദിക്കുന്നിടത്തേക്ക് ഇതൊരു സങ്കുചിതത്വമല്ല, ഇത് ആകാശഭൂമികളുടെ സൃഷ്ടാവായ തമ്പുരാന്റേതാണ്. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച നാഥൻ ആകാശഭൂമികൾക്കിടയിൽ ജീവിക്കേണ്ട മനുഷ്യന്റെ ജീവിതം എന്ത് എന്നും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ജീവിതത്തെക്കുറിച്ചാണ്. ഇത് വളരെ ലളിതമാണ്, ഇത് കുടുസല്ല. ആ ഒരു ലളിതമായ സംഗതിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി ഒരൊറ്റ സൂക്തത്തിലൂടെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. നീ ആര്? ഞാൻ മനുഷ്യൻ. ആ മനുഷ്യർക്കിടയിൽ ഞാൻ ആര്? ഞാൻ മുസ്ലിം. ആ പേരെന്നെ ആര് വിളിച്ചു? അള്ള വിളിച്ചു. ആ പേര് എനിക്ക് മുമ്പ് ആരെ വിളിച്ചു? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചു. എന്തിന് ആ പേര് വിളിച്ചു? ഞാൻ മനുഷ്യർക്കിടയിൽ ജീവിക്കാൻ, മനുഷ്യർക്കിടയിൽ സാക്ഷി. ഞാൻ മനുഷ്യർക്കിടയിൽ സാക്ഷിയാകണമെങ്കിൽ ഞാൻ എന്ത് വേണം? ആ എന്ത് വേണം എന്നിടത്ത് വിശുദ്ധ ഖുർആൻ ഒറ്റ വാചകം കൊണ്ട് അവസാനിപ്പിക്കുന്നത് ഫഅഖീമുസ് സ്വലാത്ത വആത്തു സകാത്ത വഅ്തസിമു ബില്ലാ.
നിങ്ങൾ അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കണം. നിങ്ങൾ സഹജീവികളോടുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കണം. വിശദീകരിക്കേണ്ടതില്ലല്ലോ. വഅ്തസിമൂ ബില്ലാ, നിങ്ങൾ അള്ളാഹുവിനെ മുറുകെ പിടിക്കണം. നിങ്ങൾ അള്ളാഹുവിനെ മുറുകെ പിടിച്ചാൽ ഹുവ മൗലാക്കും ഫനിഅമൽ മൗലാ വനിഅമൻ നസീർ, അവനാണ് ഏറ്റവും വലിയ രക്ഷാധികാരി. കഴിഞ്ഞ ഖുതുബയുടെ ആകെ തുക ഞാൻ പറഞ്ഞു വെച്ചതായിരുന്നു. അവനാണ് ഏറ്റവും വലിയ രക്ഷാധികാരി, അവനാണ് ഏറ്റവും നല്ല സഹായി. ഇത് ആരോടാ പറയുന്നത്? നമ്മൾ ഈ സൂക്തത്തെ ഞാൻ ഒന്നുകൂടി ആവർത്തിക്കണം. ഓരോ വാചക ഘടനയെയും എടുത്തു വച്ചിട്ട് ഒന്ന് വ്യക്തിപരമായി സൂറത്തുൽ ഹജ്ജിന്റെ 78-ാമത്തെ സൂക്തം നമ്മളൊന്ന് പഠിക്കണം. ഇത് കേവലം ഹജ്ജിന് പോയവരോടുള്ള വർത്തമാനമല്ല. സൂറത്തുൽ ഹജ്ജിലൂടെ മുഴുവൻ വിശ്വാസികളുടെയും മുമ്പിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിപ്പിടിക്കുന്ന സാമൂഹ്യ ഉത്തരവാദിത്തം. നിങ്ങൾ കേവലം 5 നേരത്തെ നമസ്കാരം കൊണ്ട് തൃപ്തി അടഞ്ഞു പോകേണ്ട ഒരു സമൂഹമല്ല എന്ന് അടിവരയിട്ട് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പൊ ഈ ബോധ്യപ്പെടലിൽ നമ്മുടെ വർത്തമാനത്തിലെ കാഴ്ചകൾ നമ്മളെ അസ്വസ്ഥപ്പെടുത്തണം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പോളിത്തീൻ കവറുകളിൽ, ആട്ടയുടെയും മൈദയുടെയും കവറുകളിൽ നമ്മുടെ മക്കളെ ആ ചാക്കുകളിൽ നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്കണം. ഫലസ്തീൻ ജനതയുടെ ശരീരം, മൃതശരീരങ്ങൾ അവർക്ക് കഫൻ ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ, കബറ് കുഴിക്കാനുള്ള ഇടമില്ലാതെ വരുമ്പോ, കുഴിക്കുന്ന കൈകൾക്ക് കരുത്തില്ലാതെ വരുമ്പോ ഏങ്ങലടിച്ച് കരഞ്ഞു പോകുന്ന നിസ്സഹായരായ ഒരു സമൂഹത്തെ നമ്മൾ കാണണം. അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും ഐക്യപ്പെടലുകളും ഉണ്ടാകണം. അവർക്ക് വേണ്ടിയുള്ള ശബ്ദമുയർത്തലുകൾ ഉണ്ടാകണം. ഇനിയും ഇനിയും മസ്ജിദുൽ അഖ്സയുടെ, ഖുദ്സിന്റെ മോചനം സാധ്യമാകുന്നത് വരെ, ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവചനം പുലരുന്നത് വരെ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ പരിശുദ്ധ ഹജ്ജ് ലോകത്തിന്റെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശം, വിശുദ്ധ ഖുർആൻ വിശ്വാസികളുടെ മുമ്പിൽ പറഞ്ഞു വെക്കുന്ന ഉത്തരവാദിത്ത ബോധം, ഇതൊക്കെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുവാനുമുള്ള തൗഫീഖ് നൽകി നമ്മെ പരിഗണിക്കുമാറാകട്ടെ. അർഹമുർറാഹിമീനായ നാഥൻ ഫലസ്തീൻ ജനത 20 മാസം പിന്നിടുമ്പോഴും അവരഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രതിസന്ധികളും ഖുദ്സിന്റെ മോചനം മാത്രം ലക്ഷ്യം വെച്ച് അള്ളാഹുവിന്റെ സ്വർഗം മാത്രം സ്വപ്നം കണ്ടുകൊണ്ട് ഇറങ്ങിത്തിരിച്ച ഒരു ജനതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജനതയ്ക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതര ശക്തികളെ, അള്ളാഹുവിന്റെ ശത്രുക്കളെ പടച്ചറബ് പരാജയപ്പെടുത്തുമാറാകട്ടെ. അർഹമുറാഹിമീനായ നാഥൻ പ്രതികൂലമായ കാലാവസ്ഥകളിൽ വെള്ളമില്ലാതെ, ഭക്ഷണമില്ലാതെ, മരുന്നില്ലാതെ, വസ്ത്രമില്ലാതെ പ്രയാസമനുഭവിക്കുന്ന ആ ജനതയ്ക്ക് സ്വർഗീയ ഉടയാടകൾ കൊണ്ട് നാളെ പരിഗണിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ പദവികൾ നൽകിയവരെ പരിഗണിക്കുമാറാകട്ടെ. അർഹമുറാഹിമീനായ നാഥൻ ഖുദ്സിൽ സമാധാനമായി നമസ്കരിക്കുന്ന, സമാധാനമായി ബാങ്കുലി മുഴങ്ങുന്ന, ഖുദ്സിൽ ഈദ്ഗാഹുകൾ ഒരുങ്ങുന്ന ഒരു നല്ല നാളേക്ക് വേണ്ടി ശാന്തിയും സമാധാനവുമുള്ള നല്ല ഒരു നാളേക്ക് പടച്ചറബ് അവരെ തുണക്കുമാറാകട്ടെ.
അർഹമുറാഹിമീനായ നാഥൻ എല്ലാ പ്രയാസങ്ങളിലും മുറിവേറ്റവർക്ക് ശിഫയും ശമനവും നൽകി അവരുടെ രക്തസാക്ഷികളെ ഏറ്റവും ആദരണീയമായ സ്ഥാനമാനങ്ങൾ നൽകി പരിഗണിക്കുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മയും അള്ളാഹുവിന്റെ ദീനിനെ സ്നേഹിക്കുന്ന, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, അള്ളാഹുവിന്റെ അമ്പിയാ മുർസലീങ്ങളെ സ്നേഹിക്കുന്ന, അള്ളാഹുവിന്റെ ഖുദ്സിനെ സ്നേഹിക്കുന്ന ഏറ്റവും നല്ല സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.